നീ നീ ഞങ്ങൾക്ക് ഞങ്ങൾക്ക് മാപ്പ് തന്നില്ലെങ്കിൽ കരുണ ഞങ്ങളെല്ലാം ായി മാറും റബ്ബേ അതുകൊണ്ട്

ഈ ശരീരത്തിൽ ഒരു പിശാചിനെ അള്ളാഹു തന്നിട്ടുണ്ട് ആ പിശാചിനെ പിശാച്ചിന് എന്നാണ് അറിയപ്പെടുന്നത് മരിച്ചു കഴിഞ്ഞാൽ ചില ശരീരങ്ങളുമായുള്ള സംഭാഷണങ്ങൾ നടക്കാറുണ്ട് അതൊരു പക്ഷേ ആ മരിച്ച മയ്യത്തിന്റെ അള്ളാഹു മനുഷ്യനെ പരീക്ഷിക്കാൻ നമുക്ക് തിന്മയിലേക്കൊരു മനസ്സുകൊണ്ടൊരു ചഞ്ചാട്ടം ഉണ്ടാകാൻ വേണ്ടി പിശാചിനെയും ഒരു ഭാഗത്തും മലത്തിനെയും തന്നിട്ടുണ്ട് നന്മയിലേക്ക് വിളിക്കാൻ ആർക്കാണ് നമ്മൾ ഉത്തരം കൊടുക്കുന്നത് ാണ് നമ്മുടെ തീരുമാനിക്കപ്പെടുന്നത് സ്വർഗമാണോ അതോ നരകമാണോ നിരകമാണോ നിങ്ങൾ ഓരോരുത്തർക്കും ഓരോ കരീനായ ചിന്നിനെ അള്ളാഹു തന്നു വെച്ചിട്ടുണ്ട് നിങ്ങളെ പരീക്ഷിക്കാൻ അവര് ചോദിച്ച് ഞങ്ങൾ പറഞ്ഞു എനിക്കും അങ്ങനെ ഉണ്ട് ചോദിച്ചു അല്ലിയെ അങ്ങേക്കുമുണ്ടോ ഒരു പിശാച്ച് ഞങ്ങൾ പറഞ്ഞു എന്റെ കൂടെയും ഒരു ഷൈത്വാനുണ്ട് പക്ഷേ െ സഹായിക്കുകയും ചെയ്തിട്ടുണ്ട് നമ്മുടെ ശരീരത്തിലേക്ക് വെച്ചിട്ടുണ്ടെന്നാണ് നമ്മൾ ഇല്ലാതായി പോകുന്നത് അതുകൊണ്ട് പതിവാക്കുക നമ്മുടെ വീടുകളിൽ ഭക്ഷണം കഴിക്കുമ്പോൾ അവിടുത്തെ പിശാച്ചുക്കൾ പറയും ഈ വീട്ടിൽ നമുക്ക് ഭക്ഷണമില്ല ഇടം ഉറങ്ങാൻ വധു എടുത്തു പോവുകയും വലതുഭാഗം ചെരിഞ്ഞുകിടക്കുകയും കൊണ്ട് ചെയ്താൽ ആദ്യം പ്രയാസമായിരിക്കും ഒന്ന് പ്രാക്ടീസ് നോക്കിയാൽ കിടന്നാലേ ഉറക്കം വരള്ളൂ കിടന്നാലേ ഉറക്കം വരള്ളൂ ഇടത്തോട് തിരിഞ്ഞാലേ ഉറക്കം വരുള്ളൂ അങ്ങനെയൊക്കെ അസുഖം വിഭജിച്ച് തോന്നിപ്പിക്കും പക്ഷെ വലതുഭാഗത്തേക്ക് ചെരിഞ്ഞ് ഇതെന്റെ ഹബീബിന്റെ സുന്നത്താണ് ഇങ്ങനെയാണ് എന്നെ ഖബറിൽ കൊണ്ടുപോയി വെക്കുന്നത് എന്നോർത്ത് വലതുഭാഗത്തേക്ക് ചെരിഞ്ഞ് കൈ കൈയിന്റെ ഉള്ള് വലത്തെ കൈയിന്റെ ഉള്ള് നമ്മുടെ ഹബീബ് അങ്ങനെ ഒരു ഉറക്കം നമ്മൾ ചൊല്ലിയിട്ടാണ് ഉറങ്ങുന്നതെങ്കിൽ കൂട്ടുകാരോട് പറയും നമുക്ക് നമുക്ക് ഈ വീട്ടിൽ ഉറങ്ങാൻ ഇനി ഇടമില്ല ചൊല്ലുന്ന വീടാണ് അവിടെ സുബിയും അസുറും മകരിബും ഒക്കെ അവിടുത്തെ പെണ്ണുങ്ങളും കുട്ടികളും ആ വീട്ടുകാർ നിസ്കരിക്കുന്നുണ്ട് അവിടെ പിശാച്ചിന്റെ ശല്യം ഉണ്ടാവില്ല അതുകൊണ്ട്

വരുമ്പോഴാണ് നമ്മളെ അടക്കി ഭരിക്കുന്നത് ദേഷ്യം വരുമ്പോ പി കടന്നാക്രമണം ഉണ്ടാകും നമ്മുടെ ഉപ്പയെ പഴപ്പിച്ചവനാണവൻ അതുകൊണ്ട് ദേഷ്യം കടിച്ചു പിടിക്കാൻ പറഞ്ഞു ് അള്ളാഹു നമ്മളോട് പറയുന്നു പിന്നെയും പറഞ്ഞു നന്മ വിവരക്കേട് പറയുന്ന പറയുന്നത് കേട്ട് നിങ്ങളെ വിഷമിക്കരുത് മുഖം തിരിച്ചു കളയണേ എന്നൊക്കെ അള്ളാഹു നമ്മളോട് പറയുന്നുണ്ട് എന്റെ ദേഷ്യമില്ലാതിരിക്കാൻ ദേഷ്യം വരാതിരിക്കാൻ മഹാനായ നബി യുദ്ധം നടക്കുമ്പോൾ അത് സ്വഹാപിമാർ തമ്മിലുണ്ടായ ഒരു പഠിച്ചത് കൊണ്ടുണ്ട് ആ യുദ്ധമായിരുന്നുവല്ലോ ആ യുദ്ധത്തിൽ മറുപക്ഷത്തുള്ള ഷഹീദായി കിടക്കുന്നത് കണ്ടപ്പോ

യുദ്ധം നടക്കുകയാണുണ്ടായത് അലിഹൃദു മറുപക്ഷത്തു നിന്ന് മരിച്ചു കിടക്കുന്ന കടത്തും കാണുമ്പോ എന്റെ മനസ്സിന് വല്ലാത്ത വിഷമം തോന്നുന്നു തുൽഹാ ഈ അടർക്കളത്തിൽ നിങ്ങൾ മരിക്കേണ്ടവരായിരുന്നില്ല എന്റെ സംഘത്തിൽപ്പെട്ട ആളുകളാൽ നിങ്ങൾ വധിക്ക അള്ളാഹവിന്റെ മുമ്പിലേക്ക് ഞാനും നിങ്ങളും വരുമ്പോൾ ويراك يدور ولكن أسأل الله أن نكون أنا وإياك ممن قال الله فيهم عز وجل الله آرى قرشانه وشد القرآن برنجد ونزعنا ما في صدورهم من غل إخوانا على سرور متقابلين سرقت لك ورنبول سطي بشواسي بشواسي نجلد يلا ചിന്തകളും അള്ളാഹു എടുത്തു കളയുകയും ഹൃദയം വിദ്വേഷമോ ഇല്ലാത്ത വരുന്നത് അതുകൊണ്ട് എന്നോട് വെറുപ്പ് വെറുപ്പു എനിക്ക് തരണേ മാപ്പുതരണേ എന്ന് മരിച്ചു കിടക്കുന്ന തൊൽഹാറുദി എല്ലാവിനോട് അവിടെ കിടന്ന് കരഞ്ഞുകൊണ്ട് പറഞ്ഞിട്ടുണ്ട് നമ്മൾ ആലോചിക്കണം നിസ്സാര വിഷയങ്ങൾക്ക് വേണ്ടി ഏതാനും ചില ആളുകളുടെ അഹങ്കാരം നടക്കാൻ വേണ്ടി നമ്മുടെ നമ്മുടെ പള്ളികൾ പ്പോ ചുമ നടക്കാതെ നമ്മുടെ പള്ളികൾ കിടന്നത് ഏതാനും വരില്ലെന്നാവുന്ന ആളുകളുടെ ഹൃദയത്തിൽ അസൂയ കൊണ്ടും ഹൃദയത്തിൽ അഹങ്കാരം കൊണ്ടാണ് എന്നാൽ നമ്മുടെ നിസ്കാരം ഫസാദാക്കുകയും ഒരു നേരം ജമാഅത്ത് നടക്കേണ്ട പള്ളികൾ പൂട്ടിക്കിടന്നതിൽ ആരാണ് സന്തോഷിച്ചത് പിശാച്ച് അല്ലാതെ ആരാ സന്തോഷിച്ചത് പിശാചിന്റെ ആളുകളല്ലാതെ അങ്ങനെ നമ്മിൽ നിന്ന് വന്ന മഹാബദ്ധങ്ങൾ അബദ്ധങ്ങൾ പോലും എന്നേക്കുമായി പൊരുത്തുപിടിക്കാൻ സമയമായിട്ടുണ്ട് എന്നേക്കുമായി മാപ്പ് പറയാൻ സമയമായിട്ടുണ്ട് നമ്മുടെ ഹൃദയങ്ങളിൽ വന്ന അഹങ്കാരത്തിന്റെ ചുവയും വാക്കുകളും അടിപിടിയും ചൊല്ലി കുത്തുകൾ ചൊല്ലി മഹല്ലുകളെ ചൊല്ലി നമ്മൾ

അവസരമുണ്ടായത് ആ ശീരായി നേരത്താണ് നമുക്ക് മരണത്തിന്റെ മുമ്പേ ഒന്ന് പൊരുത്ത് നമുക്കൊന്ന് നന്നാവാനും നമ്മുടെ മഹല്ലുകളൊക്കെ ഇനിയെങ്കിലും ഒരു ഒരുമയിൽ നിൽക്കാനും ഇനിയെങ്കിലും ഒരു ഒക്കെ പള്ളിക്ക് വാശിയായി പള്ളിയും മദ്രസക്ക് വാശിയായി മദ്രസയും നമ്മുടെ നാടുകളിൽ പിഞ്ചു മക്കളുടെ മനസ്സിനുള്ളിൽ പോലും വിഭാഗീയ ചിന്തകൾ ഉണ്ടാക്കാൻ ഇനി ഇതുവരെ ചെയ്ത എല്ലാ ശ്രമങ്ങളും മാവിനോടും മാപ്പ് പറഞ്ഞ് ഒരുമയോടെ സ്നേഹത്തോടെ ഒരു മനസ്സോടെ പ്രവർത്തിക്കാൻ നമുക്കായില്ലെങ്കിൽ കാത്തിരിക്കുന്നുവെന്ന് ഒരിക്കലും നമ്മൾ സംശയിക്കേണ്ടതില്ല അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ والعزة في لوقت أقرب ريم بولي أقرب ريال توفيق الله لا مو كذا الله لم كنا لك سبحان من يعفو سبحان من يعفو ونهفو دائما ولم يزل ولم يزل مهما عفى العبد عفا يعطي الذي يعطيه ولا يمنعه ാണ് അഹു നമ്മൾ വിളിക്കുന്നത് നീ എന്നെ പ്രാർത്ഥിക്കുന്ന കാലം അത്രയും ൂട്ടിയ തെറ്റുകളെല്ലാം നിന്റെ മുന്നിൽ വെച്ച് നീ എന്നെ പ്രതീക്ഷിച്ചുകൊണ്ട് മാപ്പു ചോദിച്ചാൽ തരും എനിക്ക് അത് എനിക്ക് പ്രശ്നമേ അല്ല നീ എന്നോട് മാപ്പു ചോദിച്ചാൽ നിന്റെ പാപങ്ങളിൽ ആകാശം മുട്ടേ തെറ്റുകളുടെ കൂമ്പാരമാണ് നിന്റെ മുന്നിലുള്ളതെങ്കിൽ എന്നിട്ട് നീ എന്നോട് മാപ്പ് ചോദിച്ചാൽ ഞാൻ നിനക്ക് തരും മാപ്പുറത്തുറക്ക് പറയണേ നമ്മുടെ ഉപ്പയുടെ പേരാണത് കണ്ടുമുട്ടുകയും കണ്ടുമുട്ടുമ്പോൾ നീ നീ തൗഹീദിന്റെ ആളാണ് െ ആരാധന ചെയ്യാതെ സിഫത്തുകളോ വിശേഷണങ്ങളോ മറ്റൊരാൾക്കും വകവെച്ചു കൊടുക്കാതെ ഏകനായ ാണ് നീ എന്നെ സമീപിക്കുന്നത് പക്ഷേ നീ തെറ്റുകൾ ചെയ്തിട്ടുണ്ടെങ്കിൽ തെറ്റുമായി വരുന്ന നിനക്ക് ആ ഭൂമി നിറയെ ഞാൻ മാപ്പ് നൽകും എനിക്കത് പ്രശ്നമല്ല എന്ന് അങ്ങനെ നമുക്ക് പാപമോചനം നമ്മെ രക്ഷപ്പെടുത്തട്ടെ വരുമ്പോ രണ്ടുപേരും എന്റെ സന്മാർഗർശനം നിങ്ങൾക്ക് വരും അത് ഇസ്ലാം ഇസ്ലാം എന്നൊരു ജീവിത വ്യവസ്ഥയാ ഭൂമിയിലെ ആദം ജീവിക്കാൻ ഭൂമിയിലുള്ള മനുഷ്യരെയും നടത്താൻ നൽകിയ ആശയമാണ് അതിന്റെ പേരാണ് ഇസ്ലാം ആ വഴിയിൽ നിങ്ങൾ പിന്തുടർന്ന് ജീവിച്ചാൽ അവർക്ക് പേടിക്കേണ്ടതില്ല സങ്കടപ്പെടേണ്ടതില്ല എന്താണ് പേടി കുറിച്ച് കുറിച്ച് എന്താണ് കഴിഞ്ഞതിനെ രണ്ടും നിങ്ങൾക്ക് വേണ്ട നമ്മൾ നേരെ നൽകാതെ നമ്മള് നമ്മുടെ സ്വതചിന്ധമായ നമ്മുടെ അനസതയിലൂടെ ജീവിതത്തിൽ ഒരു അടുക്കും ചിട്ടയും വരാതെ ചെയ്തുകൊണ്ടിരിക്കുന്ന തെറ്റുകളിൽ നിന്നും തെറ്റുകളിലേക്കുള്ള യാത്രയിലായി നന്മകൾ